ഓരോ ദിവസവും ശശി തരൂർ കോൺഗ്രസുകാർക്ക് നല്ല ഉശിരൻ അടിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വീണ്ടും കാശ്മീരിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ മോദി സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധിയുടെ പഴയ പോസ്റ്റുകളും വീഡിയോകളും പൊക്കിക്കൊണ്ടുവരുന്ന കോൺഗ്രസുകാരോട് അടങ്ങി മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണ് ശശി തരൂർ. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനുമായി ഉണ്ടാക്കിയ വെടിനിർത്തലിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസുകാർ രംഗത്തെത്തി. അവരെ തിരുത്തിക്കൊണ്ടാണ് ശശി തരൂർ മറുപടി പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് പാകിസ്ഥാന് മുന്നിൽ മുട്ടുമടക്കാത്ത ഇന്ദിരാഗാന്ധിയെ ഉദാഹരിച്ചാണ് Congress നേതാക്കൾ മോദി സർക്കാരിനെതിരെ രംഗത്ത് വന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത് എന്നാണ് ശശി തരൂർ പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാർ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് പ്രഖ്യാപനം നടത്തിയതിനു പിന്നാലെ ഇന്ദിരാഗാന്ധിയെ പ്രകീർത്തിച്ചുകൊണ്ട് Congress പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങൾ വഴി നടത്തുന്ന പ്രചരണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. സംഘർഷം നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന സ്ഥിതിയിലെത്തിയപ്പോഴാണ് വെടിനിർത്തൽ കരാറിലെത്തിയത്. സമാധാനം അനിവാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, തരൂർ പറഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങൾ സമാധാനം അർഹിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് സഹിച്ചു. എത്ര പേർ മരിച്ചുവെന്ന് പൂഞ്ചിലെ ജനങ്ങളോട് ചോദിച്ചു നോക്കണം. യുദ്ധങ്ങൾ നമ്മൾ അവസാനിപ്പിക്കണമെന്ന് ഞാൻ പറയില്ല. അത് തുടരേണ്ട സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട രീതിയിലുള്ള ഒരു യുദ്ധമല്ല ഇത്. ഭീകരരെ പാഠം പഠിപ്പിക്കുകയായിരുന്നു നമ്മുടെ ആവശ്യം. അത് പഠിപ്പിച്ചു കഴിഞ്ഞുവെന്നും ശശി തരൂർ പറഞ്ഞു. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണക്കാരായ ഭീകരരെ സർക്കാർ കണ്ടെത്തുക തന്നെ ചെയ്യും. അത് അനിവാര്യമാണ് താനും. എന്നാൽ അത് ഒരു രാത്രി കൊണ്ട് അത് സംഭവിക്കില്ല. ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ വേണ്ടി വന്നേക്കാം. എന്നാൽ ആ ദൗത്യം നമ്മൾ പൂർത്തിയാക്കിയിരിക്കും. നിരപരാധികളായ ഇന്ത്യൻ ജനതയെ കൊല്ലാൻ ആരെയും അനുവദിക്കില്ല. എന്നാൽ അതിനർത്ഥം രാജ്യത്തെ മുഴുവൻ യുദ്ധത്തിലേക്ക് തള്ളിവിടണം എന്നല്ല എന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനുമായുള്ള ഈ സംഘർഷത്തിൽ കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടാനോ സ്വത്തുവകകൾ ഇല്ലാതാകാനോ സാധ്യതയില്ല. ഇന്ത്യക്കാരുടെ ക്ഷേമത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കുമാണ് നമ്മൾ ഊന്നൽ നൽകേണ്ടത്. ഈ ഘട്ടത്തിൽ സമാധാനമാണ് അനിവാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് ശശി തരൂർ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേത് മഹത്തായ വിജയമായിരുന്നു. ഓരോ ഇന്ത്യക്കാരനും അതിൽ അഭിമാനിക്കാം. ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപടം തന്നെ ഇന്ദിരാഗാന്ധി മാറ്റിവരച്ചു. എന്നാൽ സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ് എന്ന് എല്ലാവരും തിരിച്ചറിയണം. പാകിസ്ഥാനിലെ സാഹചര്യം അന്നത്തേത് പോലെയല്ല. അവരുടെ സൈനിക ശക്തി, ആയുധശേഷി, നാശനഷ്ടങ്ങൾ എന്നിവയും തികച്ചും വ്യത്യസ്തമാണ്. ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് ഇന്ത്യക്ക് പൊരുതാൻ ഒരു പൊതു കാരണമുണ്ടായിരുന്നു. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം എന്നതായിരുന്നു അത്. ഇത് തികച്ചും വ്യത്യസ്തമാണ്. ഈ സംഘർഷം മുന്നോട്ട് കൊണ്ടുപോയി ഇരുഭാഗത്തും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കി കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടുത്തുന്നതിനാണോ ഇന്ത്യ ഇപ്പോൾ മുൻഗണന നൽകേണ്ടതെന്നും തരൂർ ചോദിച്ചു. ഒരിക്കലുമല്ല. ഭീകരരെ നമ്മുടെ രാജ്യത്തേക്ക് അയച്ചവരെ പാഠം പഠിപ്പിക്കുകയാണ് വേണ്ടത്. പാകിസ്ഥാൻ പ്രകോപിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രകോപിതരാവുകയില്ലായിരുന്നു.
പാകിസ്ഥാൻ അങ്ങനെ ചെയ്തപ്പോൾ നമ്മളും വിട്ടുകൊടുത്തില്ല. ഒരു പ്രത്യേക ലക്ഷ്യവുമില്ലാതെ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അന്ന് ബംഗ്ലാദേശിന്റെ വിമോചനം എന്നൊരു ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. പാകിസ്ഥാനെതിരെ ഷെല്ലാക്രമണം തുടരുന്നതിൽ ഒരർത്ഥവും കാണുന്നില്ല. ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം, ശശി തരൂർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കീഴടങ്ങില്ല എന്ന പ്രചരണവുമായാണ് Congress നേതാക്കൾ രംഗത്ത് വന്നത്.